ആ പറഞ്ഞു പറഞ്ഞോടി.
അതല്ല പൊങ്ങിയിരിക്കുന്നത്, തേ നിൽക്കുന്നല്ലേ.
ഓ എല്ലാം കയറി പിടിക്കാൻ
എടുക്ക എടുക്കാം.
അടിച്ചപ്പോ നീ വരണ്ടായിരുന്നല്ലേ?
ഞാനറിയാം, ചൂണ്ട അപ്പുറത്തെ രണ്ടും വെച്ചിട്ട് പോയി. ചൂണ്ടേ
നിനക്കൊരു ജോബും കൂടെ ഉണ്ടല്ലോ. ജോബല്ല, നിനക്കൊരു പൊസിഷനും കൂടെ തരാം. സമ്മതിച്ചോ? അത് നീ ചെയ്യണം. വരാനല്ലടാ പൊങ്ങി കിടക്കുന്നേ, നാട്ടിൽ അവിടെ വെളുത്ത് കിടക്കുന്നേ.
ഇതെവിടാ കിടക്കുന്നത് നോക്കുന്നത്.
നിനക്ക് ജോലി നിനക്ക് കൊടുത്ത അക്കൗണ്ടേഷൻ മുപ്പതിനായിരം രൂപ മാസം സാലറി. ആടാണ് വരാൻ വേണ്ടി ഇവിടെ ഇവിടെ
ഇല്ല ഇല്ല, ഊരിപ്പോയി.
ഊരിപ്പോയോ? ശരി, ഞാനൊരു നൂലാനാടാ.
ഞാൻ ഓർത്ത് പോയെന്ന്.
ഒരു വരാലിനെ അടിച്ചിരിക്കും. ഞാൻ അമ്പിൻ്റെ ഇപ്പുറത്തിറങ്ങി. ഓ പക്ഷെ ഞാൻ അടുത്തപ്പോൾ അമ്പ് മാത്രമേ കിട്ടിയുള്ളൂ.
ഞാൻ ഓർത്ത് അമ്പ് മാത്രമേ കിടപ്പുള്ളൂ, സാധനം പോയെന്ന്.
ഞാൻ ഓർത്ത് അമ്പ് മാത്രമേ ഉള്ളൂ. ഇവൻ പറഞ്ഞാൽ അമ്പ് മാത്രമേ ഉള്ളൂ. പക്ഷെ വരാൻ നൂലേ കയറി വന്നായിരുന്നു. നിങ്ങൾ നീ ആ വീഡിയോ ചെയ്യാം കുറച്ച് ഞാൻ അടിക്കുന്നത് അവൾക്ക് കാണാൻ പറ്റി. എൻ്റെ സ്കിൽ തന്നെ നിങ്ങൾക്ക് ഇതുവരെ അറിയില്ല. ഞാൻ മീനെ മാത്രം പിടിക്കാൻ നടക്കുക എപ്പോഴും പറയും. ഈ പൊസിഷൻ വൈബൊക്കെ അവൾക്ക് അറിയത്തില്ല. അതിൻ്റെ അകത്തൂടെ അതിൻ്റെ അകത്തൂടെ അകത്തൂടെ അകത്തൂടെ
പയ്യെ ഊരി കിടക്കണം മൊത്തം.
മൊത്തം കയറിപ്പോയല്ലേ? ആ തുമ്പ് ഊരിയിട്ടെടുത്തിട്ട് ഇത് വലിച്ചാൽ മതി. അല്ല എന്നാലും വരത്തില്ല. അതിനകത്തൂടെയൊക്കെ വന്നേക്കുന്നത് കുഴപ്പമില്ലായിരുന്നല്ലോ. അവരില്ല
അത്യാവശ്യം ആ അത്യാവശ്യം നല്ല വരാലാ.
ഇതിനുള്ള ഇതെങ്ങനെയാണ് കുഴപ്പമെന്നാണെന്നറിയോ? ഭയങ്കര ഇറങ്ങണോടാ, വേറെ ഓപ്ഷൻ ഇല്ല.
ഉടക്കി കിടക്കുമല്ലേ.
പാട്ടിട്ടാ പാറ്റ
വലിയ വരാല്ല.
ആരാണ്?
നമുക്ക് അവിടെ അവിടെ നമ്മൾ കണ്ടില്ലേ, അത്രയുണ്ട് വരാൻ.
ആ ആണ്ട് അവിടെ എന്തോ നിൽപ്പുണ്ട്, ആണ്ട് അതുകൊണ്ട്
നമ്മളെ പിടിച്ച രണ്ട് വരാലെല്ലാം കാണിക്കണം.
അവിടെ ചേറുമീൻ അടിക്കുന്നുണ്ടെന്ന് പുള്ളി പറയുന്നു.
അവളാ ശത്തം ലോങ്ങാ ലോങ്ങാ.
ആ ഞാൻ കണ്ട, ഞാൻ പറഞ്ഞില്ല അവിടെ അടിക്കുന്നുണ്ട്.
ഇതിപ്പോ എന്നാ ചെയ്യുന്നേ? ആരാ ഇറങ്ങുന്നേ?
ഞാൻ ഇറങ്ങിയെടുക്കാം.
ഇറങ്ങ്, അല്ലാതെ നീ വീഡിയോ പിടിക്കുക, വേറെ ഓപ്ഷൻ ഇല്ല.
ഞാൻ അത് പിടിച്ചു.
വീഡിയോ കറക്റ്റായിട്ട് പിടിക്കണം. പക്ഷെ അടിക്കുന്ന വീഡിയോ ഒരെണ്ണം പോലും
അടിക്കുന്ന വീഡിയോ എടുക്കാണ്ട് ഞാൻ അതിനാ വേണ്ടി.
നീ കറക്റ്റ് ടൈമിങ്ങില്ല നീ പോകുന്നത്.
കുറച്ച് വെട്ടം കൂട്ടിട്ട് പോടാ.
അത് കറക്റ്റായിട്ട് എടുക്കാവുള്ളൂ. കാരണം അങ്ങനെ വലിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്പ കയറി കിടക്കണ മീനുണ്ടല്ലേ,
ഇല്ല, ഉണ്ട് ഉണ്ട് മീനുണ്ട്.
അമ്പ കയറി കിടക്കണ ഉരിപ്പോ കേട്ടോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, മീനുണ്ട്.
മീന് മീനെ അടിച്ചിട്ടത് ചിന്തപ്പൻ, എടുക്കുന്നത് കാർത്തിക്.
വരാല്ലേ, അത് വരാല്ലേ,
കാണിക്ക്, ക്യാമറയ്ക്കകത്ത് കാണിക്ക്.
അത് വരാല്ലേ അല്ലേ? തനി നാടൻ വരാ.
ഇന്നത്തെ രണ്ടാമത്തെ വരാൽ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുകയാണ്.
ആ തലക്കെ അടി കിട്ടിയേ. ആ ഒരു.
രണ്ട് തല.
പോള മാറ്റി കാണിക്കേ. എടുത്തോ എടുത്തോ എടുത്തോണ്ടോ.